ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ഹാജിമാർ അറഫ മലയിൽ കയറി നിൽക്കൽ നിർബന്ധമല്ലേ, എന്നാലല്ലേ അറഫ കിട്ടൂ എന്നുള്ളതാണ് സംശയം. ഉത്തരം, അറഫ മല എന്ന് പറയുന്നത് ജബലു അറഫാത്ത് എന്ന് പറയും. ജബലു അറഫാത്ത് എന്ന് പറയുന്ന ആ മല ഈ കാലഘട്ടത്തിൽ ജബലുർ റഹ്മ എന്നാണ് അറിയപ്പെടുക. അപ്പോൾ അതിൽ എല്ലാ ഹാജിമാരും കയറി നിൽക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള രത്ന ചുരുക്കം, നമ്മൾ അറിയേണ്ടതായിട്ടുള്ള കാര്യം വളരെ സംക്ഷിപ്തമായിട്ട് ഞാൻ പറയാം. അത് ഫതാവ അൽ-ലജ്നത്തുദ്ദായിമയുടെ ആ കിതാബിൽ നിന്ന് ഞാൻ വായിച്ച് അതിൻ്റെ അർത്ഥം മാത്രം കേട്ടാൽ ഏതൊരു ഹജ്ജ് ചെയ്യുന്ന വ്യക്തിക്കും വളരെ കൃത്യമായി ബോധ്യപ്പെടും. ലം യസ്ബുത് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഹസ്സ അലാ സുഊദി ജബൽ അറഫാത്ത് അല്ലദീ ഇഷ്തഹറ ഇൻദ നാസ് ബിഇസ്മി ജബലുർ റഹ്മ. ജനങ്ങളുടെ അടുക്കൽ പ്രസിദ്ധമായിട്ടുള്ള ജബലുർ റഹ്മ എന്ന് പറയുന്ന മല, ആ ജബലു അറഫാത്ത്, അറഫാ മല, അതിൽ കയറാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തീർച്ചയായും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, പ്രേരിപ്പിച്ചിട്ടില്ല. വലം യകും മിൻ ഹദീ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ ചര്യയിൽപ്പെട്ടതുമല്ല സുഊദ ഹാദൽ ജബൽ ഫി ഹജ്ജിഹി വലാ ഇത്തഖദഹു മൻസക. ഹജ്ജിൻ്റെ വേളയിൽ, പ്രവാചകന്റെ ഹജ്ജിൻ്റെ വേളയിൽ ആ മലയിൽ പ്രവാചകന് കയറിയിട്ടില്ല. അത് ഹജ്ജിൻ്റെ ഒരു കർമ്മ സ്ഥലമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു അനിവാര്യ ഘടകമായിട്ടൊന്നും സ്വീകരിച്ചിട്ടില്ല പ്രവാചകൻ. പ്രവാചകൻ വഖദ് ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദു അന്നി മനാസികക്കും, നബി പറഞ്ഞു നിങ്ങൾ എന്നിൽ നിന്ന് ഹജ്ജിൻ്റെ കർമ്മമുറകൾ സ്വീകരിക്കുവിൻ. വദറജ അലാ ദാലിക്കൽ ഖുലഫാ അർ-റാഷിദീൻ വസായിരി സ്വഹാബത്തി വമൻ തബിഅഹും ബിഇഹ്സാൻ. ഖുലഫാ ഉർ റാഷിദീങ്ങളും മറ്റുള്ള സ്വഹാബത്തും അവരെ പിൻപറ്റിയവരുമൊക്കെ ഇതേ നിലപാടായിരുന്നു. ഫലം യകൂനു യസ്അദൂന അലാ ഹാദൽ ജബൽ ഫീ ഹജ്ജിഹിം, അവരാരും അവരുടെ ഹജ്ജിൽ ഈ മലയിൽ കയറിയിട്ടില്ല. വലാ ഇത്തഖദൂഹു മൻസകൻ ലഹും, അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു കർമ്മസ്ഥലമായിട്ട് അവർ കണ്ടിട്ടില്ല. ഇഖ്തിദാഅൻ ബിറസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ചര്യ പിൻപറ്റിക്കൊണ്ട്. വല്ലദീ സബത അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വഖഫ തഹ്ത ഹാദൽ ജബൽ. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ആ മലയുടെ താഴെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ നിന്നിട്ടുള്ളത്.
എവിടെ? ഇൻദ സഹറാത്തിൽ കിബാർ, അവിടെ വലിയ കല്ലുകളുണ്ടല്ലോ, ആ കല്ലുകൾ കരികെയാണ് പ്രവാചകൻ നിന്നിട്ടുള്ളത്. ഒന്നുകൂടെ വായിക്കാം. വഖഫ തഹ്ത ഹാദൽ ജബലി, ഈ പർവ്വതത്തിൻ്റെ താഴെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നത്. ഇൻദ സ്വഹറാത്തിൽ കിബാർ, ആ വലിയ കല്ലുകൾക്ക് സമീപത്ത്. വഖാൽ, എന്നിട്ട് നബി തിരുമേനി പറഞ്ഞു, വഖഫ്തു ഹാ ഹുനാ വഅറഫ കുല്ലുഹാ മൗഖിഫ്, ഞാനിതാ ഇവിടെ നിന്നു, അറഫ മുഴുവനും അറഫ സംഗമത്തിന് പിന്നെ നിൽക്കാനുള്ള സ്ഥലമാണ്. അറഫയിൽ എവിടെ നിന്നാലും മതി. വർഫഉ അൻ ബത്നി ഉർന, ഉർന താഴ്വരയിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം, അതിലേക്ക് ചെന്ന് അവിടേക്ക് പോകാനായിട്ട് പാടുള്ളതല്ല എന്നാണ്. അപ്പം ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അറഫ മലയിൽ കയറിയാലേ പ്രത്യേകം ഹജ്ജ് സ്വീകരിക്കൂ, അവിടെ പ്രത്യേകമായിട്ട് പുണ്യമുണ്ട് എന്ന് വിചാരിക്കുന്ന എന്നുള്ള വിശ്വാസമുണ്ട് എങ്കിൽ അത് തെറ്റാണ്, തിരുത്തണം. എത്രമാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം പണ്ഡിതന്മാർ ആ അറഫയുടെ മുകളിൽ കയറൽ ആ ഹജ്ജ് സ്വീകരിക്കാൻ അനിവാര്യമാണെന്ന് വിശ്വസിക്കുന്ന അത്തരം സംഗതികളെ ബിദ്അത്താണ് എന്ന് പോലും എണ്ണിയിട്ടുണ്ട്. വലിഹാദ വലിദാ ഖാല കസീറും മിനൽ ഉലമാ, അതുകൊണ്ടാണ് അനേകം പണ്ഡിതന്മാർ പറഞ്ഞത് ഇന്ന സുഊദ ഹാദൽ ജബലി ഫിൽ ഹജ്ജി അലാ വജ്ഹിൻ നുസുക്കി ബിദ്അ, ഹജ്ജിൻ്റെ ഒരു അനിവാര്യ ഘടകമാണ് ആ മലയിൽ കയറൽ എന്ന് വിശ്വസിക്കുന്നത് എന്നുള്ളത് അത് ആ അങ്ങനെയുള്ള പ്രവർത്തനം അനാചാരമാണ് എന്നാണ്. അത് പറഞ്ഞവരാരൊക്കെയാ? മിൻഹുമുൽ ഇമാമുൻ നവവിയ്യു വശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ വശൈഖ് സിദ്ദീഖ് ഖാൻ. അതായത് മഹാപണ്ഡിതന്മാരായ ഇമാം നവവി, ഷൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ, അതുപോലെ സിദ്ദീഖ് ഖാൻ എന്ന് തുടങ്ങിയിട്ടുള്ള പണ്ഡിതന്മാരൊക്കെ അത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്, പ്രവാചകൻ നിന്ന സ്ഥലം ഏതാണ് എന്ന് നമ്മൾ അടിവരയിട്ട് പറയുകയുണ്ടായി. അപ്പം അതുകൊണ്ട് എല്ലാവരും ആ മലയുടെ മുകളിൽ കയറണമെന്നില്ല, അറഫയിൽ എവിടെയും നിൽക്കാം. ഏറ്റവും പ്രധാനം അറഫയുടെ ആ ളുഹറും അസറും ഒക്കെ ഉച്ചക്ക് തന്നെ നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ അറഫയുടെ ആ വൈകുന്നേരം, പ്രത്യേകിച്ച് ഉച്ചക്ക് ശേഷം സൂര്യാസ്തമനം വരെ ഒരു നിമിഷം പോലും പാഴാക്കാതെ നമ്മൾ പ്രാർത്ഥനകളും ഇസ്തിഗ്ഫാറുകളും തൗബയും അതുപോലെ തന്നെ ദുആകളും ദിക്റുകളും തൽബിയത്തും ഒക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ പാപങ്ങൾ പൊറുക്കാനായിട്ട് പ്രാർത്ഥിക്കുക, നരകമോചനത്തിനായിട്ട് പ്രാർത്ഥിക്കുക, അതാവർത്തിച്ച് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥനയുടെ ആരംഭത്തിലെ ഹംദും സ്വലാത്തും ഉൾപ്പെടെ പ്രാർത്ഥനയുടെ മര്യാദകൾ പാലിക്കുക. ഓരോ പ്രധാനപ്പെട്ട പ്രാർത്ഥനയും മൂന്ന് തവണ പ്രാർത്ഥിക്കുക. ആ രൂപത്തിൽ അറഫയിലെ ഓരോ നിമിഷവും നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.